അല്ല സമസ്ത കേരള ജമ്യത്തിലേക്ക് ആരോടും വിരോധമില്ല ആരോടും പ്രത്യേക വിധേയ ദീന്റെ നേരായ മാർഗം മുസ്ലിം സമൂഹത്തിന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർ നേർ ദൃശ്യയിലൂടെ ചലിപ്പിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം സമസ്ത നിർവഹിക്കട്ടെ സമസ്ത നിർവഹിക്കുന്നതിൽ ആരാണ് നിർവഹിക്കുക ഞാൻ ചോദിക്കട്ടെ ചിന്തകളുമായി മുന്നോട്ട് പോകാൻ അനുവദിച്ചാൽ അത് അത്യന്തം അപകടകരമായിരിക്കും ഇത് തന്നെയാണ് സി ഐ സി വിഷയത്തിലൊക്കെ നമ്മുടെ ആൾക്കാരിൽ എന്തിനാണ് സമസ്ത പ്രശ്നം ഉണ്ടാക്കുന്ന ചില ആൾക്കാർ ചോദിക്കാറുണ്ട് സി ഐ സി വിഷയത്തിൽ അത് വാഫി വഫിയെന്നാണ് സമസ്തയുടെ ഒരു വിദ്യാഭ്യാസ ഏജൻസിയാണ് അത് മാത്രമല്ല സമസ്തക്കുള്ളത് ഒരുപാട് വിദ്യാഭ്യാസ ഏജൻസി ഫൈസി ദാരിമി ഒക്കെ വിവിധ ബ്രാഞ്ചുകളുണ്ട് അഷാനി അസാദി റർഫാനി ഒരുപാട് ഒരുപാട് ഹസനി നിരവധി നിരവധി വിദ്യാഭ്യാസ ഏജൻസികൾ സമസ്തയ്ക്കുണ്ട് വാഫി വഫിയ പ്രസ്ഥാനത്തിന് ആദർശ രംഗത്ത് ചില ചാഞ്ചല്യങ്ങൾ കണ്ടപ്പോൾ സമസ്ത ഇടപെട്ടു സമസ്ത ഇടപെടണമല്ലോ അത് സ്വന്തക്കാരങ്കിൽ കണ്ണു ചുമ്മാൻ പറ്റുമോ പറ്റൂല അവിടെയാണ് സമസ്ത കേരള അല്ല സമസ്ത കേരള ജമ്യൂത്തിൽ വയ്ക്ക് ആരോടും വിരോധമില്ല ആരോടും പ്രത്യേക വിധേയത്തോടെ ദീൻ്റെ നേരായ മാർഗം മുസ്ലിം സമൂഹത്തിന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർ നേർ ദൃശ്യയിലൂടെ ചലിപ്പിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം സംസ്ത നിർവഹിക്കട്ടെ സമസ്ത നിർവഹിക്കുന്നതിന് ആരാണ് നിർവഹിക്കുക ഞാൻ ചോദിക്കട്ടെ ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്നിട്ട് നിർവഹിക്കോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കാര്യം നിർവഹിക്കാൻ സാധിക്കുമോ സി പി എം നിർവഹിക്കാൻ സാധിക്കുവോ സി പി ഐക്ക് നിർവഹിക്കാൻ സാധിക്കുമോ സാമൂഹ്യ സാംസ്കാരിക സംഘടന നിർവഹിക്കാൻ സാധിക്കുമോ ഇതിന് ഉത്തരവാദിത്തമല്ലേ അള്ളാഹുന്റെ വിശുദ്ധമായ ദീൻ ആ പരിശുദ്ധമായ ദീന് സമയത്ത് അത് കാത്തു സൂക്ഷിക്കാൻ അതിന്റെ കാര്യത്തിൽ നിതാന്തര ജാഗ്രത പുലർത്താൻ പണ്ഡിതന്മാർക്കല്ലേ ഉത്തരവാദിത്വം ആ പണ്ഡിതന്മാരുടെ സംഘടനയല്ലേ സമസ്ത കേരള ജമ്മു അല്ലുലമാവ് വർഷത്തുള്ളിയാൽ ആര് അള്ളാഹുന്റെ അമ്പിയാക്കുന്ന അനന്തരാവകാശികളാണ് അനന്തരാവകാശികൾ അല്ലേ പ്രവാചകന്മാർ സ്വർണ്ണ നാണയം അനന്തരാവകാശമാക്കി ബാക്കി വെച്ചിട്ടില്ല വെള്ളി നാണയം അനന്തരാവകാശമാക്കി ബാക്കി വെച്ചിട്ടില്ല അവർ അനന്തരാവകാശമായി തന്നത് ഈ വൈജ്ഞാന ഇസ്ലാമിക വിജ്ഞാന സമ്പത്ത ആ സമ്പത്ത് കിട്ടിയ അനന്തരാവകാശാരാ ആലിമികളാ ആലിമികൾ അമ്പിയ കുറച്ച് ഡ്യൂട്ടി നിർവഹിക്കണ്ടേ അവരെ കൂട്ടായ്മയല്ലേ സമസ്ത കേരളമാ എവിടെയാണോ പാകപ്പെടുകയാണോ അവിടെ തിരുത്തണ്ടേ ഈ കൊരൂത്ത് കൊടുവള്ളിക്കടത്തിൽ തൊരീക്കത്തുണ്ടായിരുന്നു കൊരൂർ തൊരീക്കത്ത് ഈ കൊരൂർ തൊരീക്കത്തിൽ വന്ന ആ ഷെയ്ഖന്റെ പ്രത്യേകത എന്തായിരുന്നു ആ തൊരീക്കത്തിൽ ചേർന്നാൽ ആണും പെണ്ണും പരസ്പര സഹോദരങ്ങളായി ഇന്നൊരു പരസ്പരം സ്പർശിക്കാം ദർശിക്കാം ഒരു തടസ്സവുമില്ല എന്ന് പഠിപ്പിക്കുന്ന ചില നിഗ്രികളും മന്ത്രങ്ങളും മാത്രം ജപിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകാം നിസ്കാരം ആവശ്യമില്ലെന്ന് പഠിപ്പിച്ചിരുന്ന തൊരീക്കത്ത് പ്രത്യക്ഷപ്പെട്ടു സമസ്ത പഠിച്ചു ഇടപെട്ടു തിരുത്തി സമസ്ത തിരുത്തിയിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ ഒരുപക്ഷെ വലിയ ഭാഗം അതിൻ്റെ ആളുകളായിരുന്നു ഇന്ന് അതിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ മലപ്പുറം തിരൂർ ഭാഗത്ത് തൊരീക്കത്തിലും ചോറ്റൂർ തൊരീക്കത്ത് വഴപ്പു റബ്ബിയൽ ഉറപ്പ് കിട്ടുന്നവരെ ശരിക്കും വിഭാഗത്തിൽ ഏകൃഷ്ണൻ ഞാൻ ഉറപ്പായി സമ്പൂർണമായി മനസ്സിലാക്കിയ പിന്നെ വിഭാഗം നിർത്താമെന്ന് പഠിപ്പിച്ച തെരീക്കത്ത് സമസ്ത പഠിച്ചു ഇടപെട്ടു തീരുമാനിച്ചു ഇല്ലേ കാതിയാനി പ്രസ്ഥാനം കാതിയാനി പ്രസ്ഥാനത്തെ ലോക ചരിത്രത്തിൽ ആദ്യം എതിർത്ത സംഘടന ആരാണ് കാദിയൻ എന്ന് പറഞ്ഞാൽ ഒറ്റ ഒറ്റവണത്ത് നമുക്ക് തോന്നുന്നത് മീർജാ കുല മുഹമ്മദ് കാദിയാനി കൂടി എസ് ഒരു പ്രവാചകനാണെന്നുള്ള പ്രധാന വിശ്വാസം ഈ വിശ്വാസവുമായി പഞ്ചാബിൽ നമ്മുടെ രാജ്യത്ത് പ്രത്യക്ഷപ്പെട്ട ഈ പ്രസ്ഥാനത്തെ സമസ്ത പഠിച്ച് കൃത്യമായി മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ ബോധ്യപ്പെടുത്തി ഇവർ മുസ്ലിങ്ങളല്ല ഇവർ ഇസ്ലാമികൾ വർത്തുന്ന പുറത്താണ് കാഫറുകളാണ് എന്ന് മുജാഹിദമുണ്ടിയോ എത്ര കാലം കിട്ടാ മുജാഹിദ് അംഗീകരിക്കാൻ തയ്യാറായത് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് കാരണം അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു പാർട്ടിയെ കുറിച്ച് മുസ്ലിം അല്ലാതെ പറയാൻ കഴിയില്ല എന്ന് അവരുടെ വാദം സമസ്ത പഠിച്ചു മുസ്ലിം സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൂടുതൽ വൈകാതെ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണെങ്കിലും സൗദി അറേബ്യയിൽ അറേബ്യ ദാരുതാവിടുത്തെ കാദിയാനികൾ അഹമ്മദിയാക്കി കാഫർ കാണും തീരുമാനിച്ചു അവർക്ക് ഹജ്ജിനും ഉമ്രക്കും വിസ അനുവദിക്കൽ നിർത്തിവച്ചു തുടർന്ന് പാകിസ്ഥാൻ ഗമ്യത്തുള്ളവ തീരുമാനിച്ചു ഇതാണ് സമസ്ത തെറ്റായ പ്രവണത കാണുമ്പോൾ പഠിച്ച് തീരുമാനിച്ചു ജനസമൂഹത്തെ ജനസമക്ഷം ബോധ്യപ്പെടുത്തുന്ന രീതി ഈ അടുത്ത കാലത്തല്ലേ ആലുവ ഷെയ്ഖ് സമസ്ത തീരുമാനം എടുത്തത് സമസ്തത പഠിച്ചു സമസ്തൊരു തീരുമാനം തിരുത്തേണ്ടി വന്നിട്ടില്ല ആലുവ സുൽത്താൻ എന്ന് പറഞ്ഞ ഷെയ്ഖ് അല്ലെങ്കിൽ അടുത്ത കാലത്ത് പറഞ്ഞപ്പെട്ടു ആ ഷെയ്ഖ് പുതിയ ചില വാദങ്ങളുമായി പ്രത്യക്ഷപ്പെട്ടു ആടുകളെ വശീകരിച്ചു കൊണ്ടിരിക്കുന്നു ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ വശീകരണ സദ്യ വിദ്യ ഉണ്ടാവും എന്താ വശീകരണ വിദ്യ നമ്മൾ കാണാത്ത ഒരു ശക്തി അപ്പുറത്തിന്റെ പിശാജ് ഷെയ്താൻ അതല്ലേ നമ്മള് ടോയ്ലറ്റ് പോകുമ്പോൾ ചൊല്ലേണ്ട എന്താ ബിസ്ഫില്ല നിന്നോട് ഞാൻ അഭയം ചോദിക്കുന്നു യും പെൺപിശാളത്തിൽ പെൺപിച്ചും രണ്ടും മാലിന്യാണ് ഇവർക്ക് ഇഷ്ടം കാരണം നല്ല ആളുകൾ പിശാചികളെ ദുഷിച്ച സ്ഥലങ്ങളും ദുഷിച്ച മേഖല അങ്ങാടികളൊക്കെ കൂടുതലുണ്ടാവും പിശാച്ച് അതുകൊണ്ട് അങ്ങാടികൾ അധികം നിൽക്കരുത് എന്ന് പറയാൻ കാരണം ഹദീസിലുണ്ട് അപ്പൊ ഈ ദുഷിച്ച വർഗമാണ് പിശാച്ച് ഈ അഭിഷബ്ദമായ പിശാചിൽ നിന്ന് അഭയം തേടിക്കൊണ്ടേ അങ്ങോട്ട് പ്രവേശിക്കാവൂ നമ്മൾ മലമൂത്ര വിസർജന സ്ഥലത്തേക്ക് ഷഹീഹുൽ ബുഖാറിന്റെ ഹദീസ അവിടെ മുജാഹിദ് പ്രസ്ഥാനം കൈവച്ചു ഈ ഹദീസങ്ങള് വെച്ചിട്ട് ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ അവർ എഴുതി ചേർത്തു ഇവിടെ ആൺ പിശാചുകൾ പെൺ പിശാച്ചുകൾ എന്നതിന് മലിന വസ്തുക്കൾ എന്നർത്ഥം വെക്കേണ്ടതാണ് കാരണം അങ്ങട്ട് ഉൾക്കൊള്ളം കഴിണ്ടേ അവിടെ കാസിൽ പിശാച്ചുണ്ടാവും എന്ത് പിശാച്ച് അങ്ങനെ പിശാച്ചൊന്നുമില്ല എന്ന് പറയുന്ന പാർട്ടിയല്ലേ ഇവര് അതവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല സത്യത്തിൽ ഇന്നതൊക്കെ സ്ഥിരീകരിച്ചു കൊണ്ടിരിക്കുന്നു ഈ പറയുന്ന ഹദീസോദി പിശാചിൽ നിന്ന് അഭയം തേടുന്നു പിശാച്ചിൽ നിന്ന് അഭയം തേടിക്കൊണ്ട് നമ്മൾ അങ്ങോട്ട് പ്രവേശിക്കുന്നു യഥാർത്ഥത്തിൽ ഇത്തരം പിശാചുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അഷ്റഫുൽ ഹൽക്ക് റസൂറുലാഹി സൊല്ലാഷ്ടങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അപ്പൊ ഇത്തരം മാർഗം പിശാചിന്റെ മാർഗങ്ങളിലേക്ക് പോകാനിടയാക്കുന്ന ഈ ദുർവ്യാഖ്യാനങ്ങളുമായി ഇത്തരം പിശാചിൻ്റെ ആളുകൾ പ്രത്യക്ഷപ്പെട്ട് വരുമ്പോൾ അവർക്ക് ചില പ്രത്യേക അറിവുകൾ പിശാചി നൽകാൻ സാധിക്കും അത്ഭുതങ്ങൾ പിശാചിന് കാണിച്ചു കൊടുക്കാൻ സാധിക്കും ഹദീസിൽ പഠിപ്പിച്ച കാര്യങ്ങളാണ് ഒക്കെ കുറാലും ഹദീസിലുണ്ട് നമുക്ക് കഴിയാത്ത ചില കഴിവുകൾ പിശാചിനുണ്ട് ഇപ്പോൾ പിശാചിനെ പൂജിക്കുന്ന ഒരു പൂജാരിടയ്ക്കൽ നമ്മൾ ചെന്നാൽ നമ്മൾ തലവേദനയേറ്റും പോകാൻ പല സ്ഥലത്തും പോയി ആ അടുത്ത് പോയിട്ട് എന്തൊക്കെ സുഖ എന്ന് പറഞ്ഞിട്ട് ചെന്നാൽ നമുക്ക് അത്തരം ആളുകൾ ഒന്നും സമീപിക്കാൻ ലിമിറ്റുണ്ട് നമുക്ക് പരിശുദ്ധമായ ഇസ്ലാം രോഗങ്ങൾക്ക് ആത്മീയമായ ചികിത്സാരീതികൾ ഇസ്ലാം തന്നെ പഠിപ്പിച്ചാൽ അവിടെയാണ് ഉറുക്കും മന്ത്രവും ഈ പറയുന്ന ഈ സംവിധാനങ്ങളൊക്കെ ഇവർ നിരാകരിക്കുന്ന അദ്ദേഹം ചെന്ന പാട് നോക്കിയിട്ട് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷമായി തലവേദന തുടങ്ങിയിട്ടില്ലേ ആ ഒരുപാട് സ്ഥലത്ത് പോയില്ലേ അപ്പോൾ ഇയാൾ അതോടെ ഒരു വീണ് കറക്റ്റാ പന്ത്രണ്ട് വർഷമായി തലവേദന തുടങ്ങിയിട്ട് നിൽക്കാത്ത തലവേദന ഇത് പിശാചിന് സൂചിക്കുന്ന ആളുകൾക്ക് ഇത് പിശാചിന് ധരിപ്പിക്കാൻ സാധിക്കും പൂജാരിക്ക് ഈ തരത്തിൽ അത്ഭുത വിദ്യകൾ കാണിക്കുന്ന പേരിൽ ഇത്തരം ആളുകളെ നമ്മുടെ ആളുകളിൽ എന്തിയും വഞ്ചിക്കപ്പെടും എന്ന് പറയുന്ന ആലുവയിലെ ശേഖരത കുറിച്ച് സമസ്ത പഠിച്ചു പഠിച്ചു എന്ന് മാത്രമല്ല ആര് ജീവിച്ചിരിക്കുന്ന മനുഷ്യനാണ് നേരിട്ട് സമസ്ത കേരള ജമ്യൂത്രമാ ആലുവകളിൽ അദ്ദേഹത്തിന്റെ വീടല്ല പുറത്തൊരു വീട്ടിൽ മധ്യസ്ഥന്മാരെ കൂട്ടിക്കൊണ്ട് അദ്ദേഹത്തെ വരുത്തി സംസാരിച്ചു അദ്ദേഹത്തിന്റെ ഈ സംശയങ്ങൾക്ക് ന്യായവാദങ്ങൾ ചോദിച്ചു അദ്ദേഹം പറഞ്ഞു ഞാൻ സംശയങ്ങൾ മറുപടി ഞാൻ എഴുതി തരാൻ പിന്നീട് എന്ന് പറഞ്ഞു അദ്ദേഹം കൃത്യമായി എഴുതി കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല പിന്നെയാണ് സമസ്ത തീരുമാനം എടുത്തത് അതിന് വിട്ടുതീർക്കണം ഇങ്ങനെ പരിശുദ്ധമായ ദീനിന് കാവൽ നിൽക്കുന്ന അതിന്റെ ഒറിജിനൽ മാർഗത്തെ കാത്തു സൂക്ഷിക്കുന്ന നിതാന്ത ജാഗ്രത പ്രകാരുന്ന ഒരു വലിയ സംവിധാനമാണ് സമസ്ത കേരള ജമ്മ്യൂത്തൃമ അതുകൊണ്ടാണ് സമസ്ത കേരള ജമ്മ്യൂത്രമ ഈ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചതും സി ഐ സി വിഷയത്തിനും ഇടപെട്ടതും ഇല്ലെങ്കിൽ സി ഐ സിന്റെ ആൾക്കാർ നമ്മളെ ആൾക്കാരല്ലേ അവരെ കാര്യത്തിൽ ആയവുകാണിക്കാം അങ്ങനെ ഒരു സംവിധാനമല്ല മുസ്ലിങ്ങളല്ലേ മുജാഹിദ് ജമോ അവരൊക്കെ കൂട്ടിപ്പിടിച്ച് ഐക്യത്തിൽ പോകുക പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് ആവശ്യമല്ലേ അതൊക്കെ വോട്ടിന്റെ വിഷയത്തിന് ആവശ്യമാണ് വോട്ടിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് ഭിന്നിക്കരുത് നമുക്കത് ആ കാര്യത്തിൽ യോജിക്കാം പക്ഷെ ആദർശ രംഗത്ത് ഇല്ല ഈ സി ഐ സി വിഷയത്തിനും ഇതുമായി ബന്ധപ്പെട്ട ചില ആളുകൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തിന്റെ തനിപ്പകർപ്പാണ് ലോകത്തെ മറ്റൊരു തീവ്രവാദ സംഘടനയായ എഹ്വാൽ മുസ്ലിം എന്ന് മുസ്ലിം ബ്രദർഹുഡ് ഇത് രണ്ടും സെയിമാണ് ഒരു നാണയത്തിന്റെ രണ്ട് പുറങ്ങളാണ് മുസ്ലിം ബ്രദർഹുഡും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ ആശയത്തിന്റെ ചെറിയ ചില ശാഖകൾ പതുക്കെ പതുക്കെ അരിച്ച് ഇഴച്ച് കയറുന്നുണ്ട് ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് ചില നേതാക്കന്മാരുടെ അധ്യാപകരോട് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ സമസ്ത ഇടപെട്ടു അതപകടകരാണ് നമ്മുടെ മക്കളിലേക്ക് ഈ ആശയം നമ്മുടെ സ്ഥാപനത്തിൽ നമ്മുടെ ചെലവിൽ നടത്തുന്ന നമ്മുടെ അധ്യാപകരെ വെച്ച് നമ്മുടെ ക്യാമ്പസിൽ വെച്ച് നമ്മുടെ കോളേജിൽ വെച്ച് നടത്തുന്ന ഈ കോഴ്സിൽ ഈ പിതാ ഒളിച്ചു കടത്തുകയോ അവരിടപെട്ടു എത്രത്തോളം എന്ന് വെച്ചാൽ ഇത്തരം പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേക ജമാഅത്ത് ഇസ്ലാമിയും ബിഹ്വാൻ മുസ്ലിമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ വിഭാഗത്തിൻ്റെ അഭിപ്രായങ്ങളും ഉൾക്കൊള്ളുക അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു ഈ മാം അങ്ങനെ പറഞ്ഞു ആ ഈ മാം അങ്ങനെ പറഞ്ഞു ഈ മാം ഇങ്ങനെ പറഞ്ഞു ഇതിലേതാ നമുക്ക് സ്വീകരിക്കാം ഒക്കെ കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു ഒരു ഏകദേശം പൊതു സമീപനം എല്ലാം സ്വീകരിക്കുന്ന ശൈലി അത് കൊണ്ടുവരുന്നതെന്ന് മാത്രമല്ല ഇഹ്വാനൽ മുസ്ലിമിന്റെ പുസ്തകങ്ങൾ പോലും സിലബസിൽ പഠിപ്പിക്കാൻ തുടങ്ങി ഇതൊക്കെ ഗൗരവമുള്ള സത്യമല്ല നമ്മുടെ സ്ഥാപനത്തിൽ ലോകത്തെ തീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമൻ തനിപ്പകർപ്പായ മുസ്ലിം ബ്രദർഹുഡിന്റെ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങിയതാണ് ഗൗരവമായ ഗൗരവമായ ബ്രദർഹുഡിന്റെ സ്ഥാപകനായ സയ്യിദ് സയ്യിദ്ബിന്റെ പുസ്തകം സിലബസിൽ ഉൾക്കൊള്ളിച്ചു അതൊന്നും നിർത്തിയില്ല തൊട്ടടുത്ത പ്രമുഖനായ നേതാവായ മുഹമ്മദ് കുത്തുബിന്റെ ഷുബുഹാത്തുൻ ഹൗലുൽ ഇസ്ലാം ഹൗലുൽ ഇസ്ലാം എന്ന പുസ്തകം സിലബസിൽ ഉൾക്കൊള്ളിച്ചു ഇത് നിസ്സാരമല്ലല്ലോ ഒരു തെറ്റാണെങ്കിൽ എഴുതുമ്പോൾ തെറ്റ് പറ്റും അല്ലെങ്കിൽ ആക്ഷേത്രത്തിൽ തന്നെ തെറ്റ് തെറ്റുപറ്റാൻ പിന്നെ തിരുത്താം പുസ്തകത്തെ സിലബസ് ഉൾക്കൊള്ളിക്കണമെങ്കിൽ എത്രമാത്രം അതിനെ പിന്നിൽ ബുദ്ധി പ്രവർത്തിക്കണം എത്രമാത്രം ഒളിച്ചു കടത്താനും നുഴഞ്ഞു കയറാനും ശ്രമിച്ചിരിക്കണം വേണ്ട ഞാൻ പറയട്ടെ ജമാറ്റിസ്റ്റവിടെ കേരളത്തെ ഏറ്റവും ഒരു സൈദ്ധാന്തികാരായിരുന്നു ഓ അബ്ദുള്ള പിന്നെ അവരമ്മിപ്രായ വ്യത്യാസം കൊണ്ടു മാധ്യമത്തിൽ രാജിവെച്ചു പിന്നെ പുറത്തു വന്നു മാത്രം ഈ ഓ അബ്ദുള്ള ഈ പറയുന്ന വാഫി ഈ സിലബസിന്റെ കരിക്കുലം കമ്മിറ്റിയിൽ കൊണ്ടുവന്നു നിസ്സാരമായ വിഷയമാണോ നമ്മൾ പൂർണമായും അകറ്റി നിർത്തണം ഒരു കോംപ്രമിഷൻ പത്ത് കാലം മാറ്റി നിർത്തിയ ജമാഅത്ത് ഇസ്ലാമിയുടെ സൈദ്ധാന്തികനായ ഒ അബ്ദുള്ള ജമാഅത്ത് ഈ പറഞ്ഞ വാഫി സിലബസിന്റെ ഈ സിലബസ് കമ്മിറ്റി അല്ലെങ്കിൽ കരിക്കുലം കമ്മിറ്റിയിൽ കൊണ്ടു വന്നു പറസ്സാര വിഷയമാണോ ഒരു ഘട്ടത്തിൽ രണ്ടു വർഷം മുമ്പ് അവരുടെ പി ജി ക്യാമ്പസിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട മൗലവി രാജിവെച്ചു ആണ് രാജിവെച്ചിട്ട് എവിടുക്കാൻ പോയത് ആലുവയിലെ ജമാഅത്ത് ഈസയുടെ കോളേജിലെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡായി അത് നോക്കുമ്പോഴാണ് ജമാത്തുകാരനാണ് നമ്മുടെ സ്ഥാപനത്തിൽ ജമാത്ത് മൗലബി പഠിപ്പിക്കോ അബദ്ധോ അപത്തല്ല ഇക്കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നടന്ന വാഫി ഫെസ്റ്റിൽ ഈ മൗലവി വീണ്ടും കൊണ്ടുവന്ന് ആദരിച്ചിട്ടുണ്ട് ഈ ഒരു ബാന്ധവും സമസ്ത കേരള ജമ്മൂതർ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല ഇമാതിരി കുറേ പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും പത്തും അല്ല അഹമ്മദ് ആഷൂറ എന്ന് പറയുന്ന സലഫി സലഫിഹി പണ്ഡിതനെഴുതിയ തറാവ എട്ടെന്ന് പഠിപ്പിക്കുന്ന അൽ ഫിഖു എന്ന പുസ്തകം അവിടെ സിലബസിൽ കടന്നുകൂടി ആ എന്ന് പറയാൻ പറ്റുമോ ഇന്നത്തെ പട്ടിക്കാട് ജാമ്യന്റെ സിലബസ് സംഘടന വരാത്തത് എന്റെ നന്ദി ദാറുസ്ലാമിന്റെ സിലബസ് സംഘടന വരാത്തത് എന്റെ കടമേർ റഹ്മാന്റെ സിലബസ് അങ്ങനെ വരാത്തത് എന്റെ ഇർഫാനിയ കോളേജിന്റെ സിലബസ് അങ്ങനെ വരാത്തത് എന്റെ അസ്ആദിയ കോളേജിന്റെ സിലബസ് സംഘടന വരാത്തത് എന്റെ അഷ് അരി കോളേജിന്റെ സർവീസ് സംഘടന വരാത്തത് എന്താ ലോകത്ത് എവിടെയും സമസ്തയുടെ ഒരു സ്ഥാപനവും വരാതെ ഇവിടെ മാത്രം ഈ ജമാഅത്തിന്റെ ആശയങ്ങൾ ഇഹ്വാൻ മുസ്ലിമിന്റെ ആശയങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു അപ്പൊ സമസ്ത ഇടപെട്ടു ഇടപെടണ്ടേ ആർക്കാണെങ്കിൽ സംശയിക്കാൻ സാധിക്കുക സമസ്ത കേരള ജമ്മു ന്യായമായും ഇടപെട്ടു തിരുത്തണമെന്നാവശ്യപ്പെട്ടു ഒരു നിലക്കും തിരുത്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണെന്ന് സമസ്ത ചില തീരുമാനങ്ങൾ എടുത്തു ഇതല്ല സമസ്ത കേരള ജമ്യൂത്തനമാ അന്ധമായി ഒരു വിഭാഗത്തെ എതിർക്കുന്ന കൂട്ടത്തിൽ ഒരൊറ്റ നിർബന്ധമുണ്ട് പറഞ്ഞു ഇതാണ് എന്റെ നേരായ മാർഗം അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഇതാണ് എന്റെ നേരായ മാർഗം സുറാത്തിൽ നിങ്ങൾ പിൻപറ്റണം വല തൽ മറ്റ് വഴികൾ നിങ്ങൾ പിൻപറ്റരുത് മറ്റ് മാർഗങ്ങൾ നിങ്ങൾ പിൻപറ്റിയാൽ നിങ്ങളെ അത് ചിതറിച്ചു കളയും ചിന്ന ഭിന്നമാക്കി കളയും ും വസ്വാക്കും ഇതല്ലാന്റെ വസീയത്ത ശരിക്കും ശ്രദ്ധിക്കണം ഈ മാർഗത്തിൽ മാത്രം ഉറച്ചു നിൽക്കണം ലാലക്കും തത്തക്കോൻ നിങ്ങൾ ഭക്തന്മാരായിരിക്കാൻ വേണ്ടി സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടി